ഇന്ന് ഒരു mini vlog ആണ് കേട്ടോ. അപ്പം ഞാനും ഉണ്ണിയോളും അമ്മാമിയും അച്ചാച്ചനൊക്കെ കൂടിയിട്ട് തൃശ്ശൂർക്ക് പോവാണ്. പിന്നെ ഇന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അച്ചാച്ചൻ്റെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. മെയ് ഒന്നിനാണ് എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങളിന്ന് തൃശ്ശൂർക്ക് പോണത് പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ്. തലേദിവസം ഇതേവരെ വയ്യായികളൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ പറഞ്ഞു നമുക്കിന്ന് തൃശ്ശൂർക്ക് പോവാം, അവിടെ മാമ്പഴ എക്സിബിഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്, അപ്പം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പല്ലേപ്പും കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ പൂരം പ്രമാണിച്ചിട്ട് പന്തൽ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മെയ് ആറിനാണ് തൃശ്ശൂർ പൂരം. അപ്പോൾ അതൊക്കെ കണ്ടു. അതുപോലെ തന്നെ അതേ നമ്മുടെ തൃശ്ശൂർ റൗണ്ടാണ് കേട്ടത്. മിനിയുടെ അവിടെയൊക്കെ നല്ല മാറ്റമായിട്ടോ. ഒന്നര വർഷം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ മാമ്പഴ എക്സിബിഷൻ സാഹിത്യ അക്കാദമിയുടെ ഭാഗത്താണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അപ്പം അച്ചാച്ചൻ പറഞ്ഞു എന്നാൽ ബിരിയാണിക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്ക് തിരിച്ച് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ വെച്ചാൽ ശരി എന്ന് പറഞ്ഞു. എന്താ അച്ചാച്ചൻ്റെ ബർത്ത്ഡേയും കൂടെ അല്ലേ, അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് അത് വെക്കും കൂടിയും ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കടയിലേക്ക് എത്തി. ഇത് ഹോൾസെയിലായിട്ട് ബിരിയാണി റേറ്റ് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. ഇതെവിടെയാണെന്ന് എനിക്കറിയില്ല, അച്ചാച്ചൻ ഇങ്ങനെ കൊണ്ടുപോയതാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ജീരകശാല അരിയും പിന്നെ ലൂസായിട്ടൊക്കെ മേടിച്ചത്. അപ്പോൾ അതൊക്കെ മേടിച്ചു. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ നിന്ന് മേടിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തെ അച്ചാച്ചൻ കണക്കൊക്കെ കൂട്ടി നമ്മൾ പൈസയൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതെവിടെയാണെന്നറിയോ? ഇത് തൃശ്ശൂരിലത്തെ ഒരു ഫേമസ് പള്ളിയാണ് കേട്ടോ. വിശുദ്ധ അന്തോണിസ് പുണ്യാളന്റെ പള്ളിയാണ്. ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ സ്പെഷ്യല്. ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടെ ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടാവാം. അല്ലാത്ത ദിവസങ്ങളിൽ നോർമൽ കുർബാന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ചൊവ്വാഴ്ച ഭയങ്കര സ്പെഷ്യലാണ് അന്തോണിസ് പുണ്യാളന്റെ പള്ളിയിൽ. ഒമ്പത് ചൊവ്വാഴ്ച നമ്മൾ മുടങ്ങാണ്ട് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം ആള് സാധിപ്പിച്ചു തരും. അതാണ് നമ്മുടെ ഈ പള്ളിയുടെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഞങ്ങൾ പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ അവിടുത്തെ ഒരു കടയിൽ കയറിയിട്ട് മെഴുകുതിരിയും പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങൾ വേറെ വാങ്ങിച്ചു കേട്ടോ. പുണ്യാളൻ്റെ ഒരു കീ ചെയിനും, അല്ല മാതാവിൻ്റെ ഒരു കീ ചെയിനാണ് കേട്ടോ എൻ്റെ അമ്മ മേടിച്ചത്. പിന്നെ രണ്ട് ചെറിയ കയ്യിലിടുന്ന കൊന്തിയും അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പണ്ട് ഇതേപോലത്തെ ഇത്ര വിപുലീകരിച്ച ഷോപ്പൊന്നും ആയിരുന്നില്ല ഇവിടെ, ചെറിയൊരു സ്റ്റോളായിരുന്നു. അവിടെ മെഴുതിരിയും കൊന്തകളും അങ്ങനെ പുണ്യാളുടെ ഓരോ മോതിരം കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതെ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒന്നര വർഷമായി. ഒന്നര വർഷത്തിന്റെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ പള്ളിയില്. ഇതേ മെഴുതിരി ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ബോക്സിൽ പ്രയറുകൾ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോ ഞങ്ങള് ചൊവ്വാഴ്ച അല്ല വന്നിരിക്കുന്നത്, വേറൊരു ഇട ദിവസമാണ് വന്നിരിക്കുന്നത്. ഇട ദിവസങ്ങളിൽ ഈ പള്ളിയിൽ തിരക്ക് കുറവായിരിക്കും. അപ്പൊ ഇങ്ങനെ വരുന്ന ആൾക്കാർ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ പോവും. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയിലത്തെ പ്രയർ. ഇത് പണ്ട് ഈ ഒരു പ്രയർ ഇല്ലേ, ഇങ്ങനെയൊന്നും പ്രിന്റ് ചെയ്ത പ്രയറോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടാ.
ഇപ്പൊ പ്രിന്റ് ചെയ്ത് ലാമിനേഷനൊക്കെ ചെയ്തിട്ടുള്ള കാർഡ് പോലെ ഇങ്ങനെ ആ ബോക്സിൽ അവിടെ വെച്ചിരിക്കുകയാണ്. പണ്ടിങ്ങനെ നമ്മുടെ എ ഫോർ ഷീറ്റിൽ ചിലത് എഴുതിയ പ്രയർ ആയിരിക്കും, ചിലത് ഇങ്ങനെ എഴുതിയത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ട് കുറേ കടലാസുകളായിരിക്കും കേട്ടോ അവിടെ. ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ മെഴുതിരിയൊക്കെ കത്തിച്ചു, ഉണ്ണിയാളെ കൊണ്ടും ഒക്കെ പ്രാർത്ഥിപ്പിച്ച്, പിന്നെ ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ പ്രാർത്ഥിച്ച്. ഈ പള്ളീനെ പറ്റിയിട്ട് ഞാൻ അറിയണത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചേച്ചി വഴിയാണ് കേട്ടോ. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു, എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, സംഗീത നീ ഇവിടെ പോയി പ്രാർത്ഥിച്ച് നോക്ക്, നിന്റെ കാര്യം നടക്കും, നടത്തി തരും പുണ്യാളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് എൻ്റെ കാര്യം നടത്തി തന്നതാണ് കേട്ടോ പുണ്യാളൻ. എൻ്റെ രണ്ട് കാര്യങ്ങൾ എനിക്ക് അങ്ങനെ അവിടെ പോയിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഒരു വിശ്വാസം കാരണം എൻ്റെ അമ്മയ്ക്കും അമ്മയും ഇതിൽ വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ല വിശ്വാസം തന്നെയാണ് ഈ പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിക്കുക. അമ്മയ്ക്കിപ്പം അങ്ങനെ ആരും കൂടെ വരാനില്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമുള്ളൂ. പണ്ടെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും അവിടേക്ക് പോകുമ്പോഴും ഇവിടേക്ക് പോകുമ്പോഴൊക്കെ ഞാനും അമ്മയുടെ കൂടെ പോവാറുണ്ട്. ഇപ്പം അമ്മ അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം അമ്മ അങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷെ ഞാൻ വരുന്ന സമയങ്ങളിലൊക്കെ അമ്മ പോവാറുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു ഒന്നൊന്നര വർഷമായി ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പൊ എന്തായാലും ഇന്ന് തൃശ്ശൂർക്ക് വന്നതല്ലേന്ന് വെച്ചിട്ട് ഞങ്ങള് ഈ പള്ളിയിലും കൂടിയും കയറി പ്രാർത്ഥിച്ച്, ചിലപ്പോ ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് വേഗം കയറി പ്രാർത്ഥിച്ച് ഉണ്ണിയാളൊക്കെ ഒന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ എന്താ ഞങ്ങള് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടി. അങ്ങനത്തെ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വരണ വഴിയിൽ നമ്മൾ ഒരു ബേക്കറിയിലും കൂടി കയറിയിട്ട്, കാരണം എന്താ വെച്ചാൽ ഒരു പന്ത്രണ്ടരയ്ക്ക് ആയിട്ടുണ്ട് നമ്മൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോഴേക്കും എനിക്ക് വിശന്ന് തുടങ്ങി. എനിക്കാണെച്ചാൽ വിശന്ന് എന്തെങ്കിലും കഴിക്കണം, എനിക്ക് ആ ടൈമിൽ എന്തെങ്കിലും കഴിക്കണം, അതല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ബിരിയാണിയൊക്കെ വെച്ച് വരുമ്പോൾ സമയം കുറയാവും. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെറിയ സ്നാക്സൊക്കെ മേടിച്ചിട്ട് പോവാം, വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു ബേക്കറിയിൽ കയറി നമ്മൾ അല്ലറ ചില്ലറ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അതേ നമ്മൾ ചിക്കൻ കടയിൽ കയറിയിട്ട് അച്ഛൻ പറഞ്ഞു ചിക്കൻ ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തിട്ട് പോവാം, എന്നിട്ട് നിങ്ങളെ വീട്ടിലാക്കിയിട്ട് വന്നിട്ട് തിരിച്ച് അച്ഛൻ വന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങളുടെ അച്ഛൻ ഇതേ പുറത്ത് പോയതിൻ്റെ ഒരു ഇതാണ് കോലാണ് കാണുന്നത്. ഞാൻ വിയർത്ത് കുളിക്കായിരുന്നു, വിയർത്ത് കുളിക്കായിരുന്നു ഞാൻ. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി കൈയും കാലൊക്കെ കഴുകി വന്നിട്ട് ദേ നമ്മുടെ ഷമ ഷവർമ റോള് പൊട്ടിക്കുകയാണ് കേട്ടോ. അത്രയും വിശപ്പുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കണത്. അതിൻ്റെ ഇടയിൽ അമ്പാടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനൊരു കടി കൊടുത്തു. അവർക്ക് ദേ അവിടെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടാട്ടോ ഇത് ഞാൻ തിന്നണത്. വിശന്നിട്ട് എനിക്ക് പ്രാണം പോയി. എനിക്കാണെന്നുണ്ടെങ്കിൽ സമയം തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈയും കാലൊക്കെ വിറയ്ക്കും കേട്ടോ. അതാ എനിക്ക് ഫുഡിനോട് തീരെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇത്തിരി ആ ഒരു ടൈമിൽ കുറച്ചെങ്കിലും കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്. അതല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് കയ്യും കാലൊക്കെ വിറയ്ക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സംഗീതയ്ക്ക് ഒരു കോംപ്രമൈസ് ഇല്ല എന്നുള്ളത്.
അത് ശരിയാണ്, കുറച്ച് കഴിച്ചാലും മതി. പക്ഷേ എനിക്കത് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട് ഷവർമ്മയൊക്കെ, നമ്മൾ ഈ ബേക്കറിയിൽ നിന്ന് മേടിക്കുമല്ലോ, അങ്ങനത്തെ ഷവർമ്മകളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വിശപ്പുകൊണ്ടാണെന്നറിയില്ല, ഈ ഷവർമ്മ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഷവർമ്മയൊക്കെ കഴിച്ചെന്ന് വിശപ്പൊക്കെ അടക്കി കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നരയ്ക്ക് ആയപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ അച്ചാച്ചൻ സെറ്റാക്കിയിട്ടാ. നല്ല അടിപൊളി കുക്കർ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, സർലാസ് ഉണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ആ വിശപ്പിനെ അങ്ങോട്ട് നന്നായിട്ട് കഴിച്ചു. പിന്നെ അമ്മാമ്മയുടെ വക സ്പെഷ്യലായിട്ടൊരു സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാച്ചൻ്റെ ബർത്ത്ഡേ അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.